ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഓണം ഫോട്ടോഷൂട്ടിന് പോവാണ് കേട്ടോ. നമ്മുടെ ക്യാമറ ബോയൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ അനിയൻ പയ്യൻ തന്നെയാണ് നമ്മുടെ ക്യാമറ ബോയ്. അവൻ അടിപൊളിയായിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു തരും കേട്ടോ. നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്നത് അതിന്റെ നൂറിരട്ടി അടിപൊളിയായിട്ട് അവ എടുത്തു തരും കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് കുറച്ച് ജമന്തി പൂവൊക്കെ മേടിച്ചുകൊണ്ടാണ് പോയത്. അപ്പം പാവം നമുക്ക് ലൂസാണ് കിട്ടിയ ചേട്ടൻ കെട്ടിയതില്ലായിരുന്നു. അപ്പം കെട്ടിത്തരുമോ എന്ന് ചോദിച്ചപ്പോൾ പാവം ചേട്ടൻ നമുക്ക് പെട്ടെന്ന് ഒരു നൂലെടുത്തിട്ട് കെട്ടിയത് തന്നു കേട്ടോ. നമുക്ക് അതിന്റെ സെപ്പറേറ്റ് ക്യാഷൊന്നും മേടിച്ചില്ല. ചേട്ടൻ വേറെ പൂവാ നമ്മൾ മേടിച്ചതല്ലാണ്ട് അവിടെ ഇരുന്ന് പൂവെടുത്ത് നമുക്ക് കുറച്ച് കെട്ടിയൊക്കെ തന്ന് നമ്മളിപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോവാണ്. നമ്മൾ ഈ അടിപൊളിയൊരു സ്ഥലത്താട്ടോ ഫോട്ടോഷൂട്ടായിട്ട് വന്നത്. അടിപൊളിയൊരു സ്ഥലം അവിടെ. അപ്പം നമ്മൾ ഫോട്ടോ എടുക്കുന്ന കുറച്ച് അഭ്യാസ പ്രകടനങ്ങളൊക്കെയാണ് ഇതൊക്കെ. നിറയെ കൊതുകായിരുന്നു. കൊതുകെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കൊതുകായിരുന്നു അവിടെ. അയ്യോ, കുഞ്ഞിനെ കടിച്ചിട്ട് കുഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കാനിരുന്ന. പിന്നെ ഞാനും കുഞ്ഞൊക്കെ ഫോട്ടോയൊക്കെ എടുത്ത് കഴിഞ്ഞപ്പം അച്ഛൻ ഫോട്ടോ എടുക്കാൻ ഇറങ്ങി. അച്ഛൻ ഫോട്ടോ എടുക്കുന്ന നേരം കൊണ്ട് ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ ഒന്ന് കറങ്ങി നടന്നു കേട്ടോ. അപ്പോൾ അവിടെ ഫുള്ള് ഓർക്കിഡിന്റെ ചെടികൾ വെച്ചിട്ടുണ്ട്. പല പല കളറും മഞ്ഞ റോസും അങ്ങനെയൊക്കെ കണ്ടിട്ടാണ് എനിക്കിങ്ങനെ കൈ ധരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് പിച്ചാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ സംഭവബഹുലമായ നമ്മുടെ ഫോട്ടോഷൂട്ട് ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്, അവസാനിക്കുകയാണ്. എന്താടാ? ആഹാ, ഇവനാണ് ഗൈസ് നമ്മുടെ ക്യാമറ മോൻ.
ഞാൻ നോക്കത്തില്ല.
അതിനെ ഉറക്കെ പറയാൻ എനിക്കെന്താ? വഴക്കിടുമ്പോ വോയിസ് ഓവറൊന്നും ഞാൻ ചെയ്യുന്നില്ല. എനിക്ക് വയ്യടെ വോയിസ് ഓവർ. നോക്കടാ. നമ്മുടെ വീഡിയോ ഇവിടെ തീർന്നു. രണ്ടും കൂടി എന്നെ കളിയാക്കി കൊന്നു. ഞാൻ പതുക്കെയാ സംസാരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ചമ്മലാട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനലും കൂടി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.